Palakkad Vyasa Vidyapeetham സ്കൂളിലെ സ്ഫോടനത്തിൽ B J P ബന്ധമുണ്ടെന്ന സൂചന നൽകി police F I R. Kallekkad B J P പ്രവർത്തകൻ സുരേഷിന്റെ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തു കണ്ടെത്തിയ കേസിലെ എഫ്ഐആറിലാണ് സുരേഷിന്റെ പങ്ക് സൂചിപ്പിക്കുന്നത്. സ്ഫോടനത്തിന്റെ തലേദിവസം സുരേഷും കൂട്ടുപ്രതിയും സ്കൂളിന് പരിസരത്തുണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കല്ലേക്കാട് സ്വദേശി നൌഷാദ്, പൂളക്കാട് സ്വദേശി ഫാസിൽ എന്നിവരെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഈ സുരേഷിനോടൊപ്പം പിടിയിലായ മറ്റു രണ്ടുപേരുടെ റോൾ എന്താണ് ഇക്കാര്യത്തിൽ?
അജിംസ്, ഇപ്പോൾ ഈ പ്രതികളെ കോടതിയിലേക്ക് ഇറക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതിൽ ഈ സുരേഷ്, ഫാസിൽ, അതോടൊപ്പം തന്നെ ഈ നൌഷാദ് എന്നീ പ്രതികളാണ് ഉള്ളത്. അവര് എന്താണ് അവരുടെ റോള് എന്നത് സംബന്ധിച്ച് ഈ പോലീസ് ഇപ്പോഴും ഈ കൃത്യമായ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തായാലും പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നൌഷാദ്, അതോടൊപ്പം തന്നെ ഈ സുരേഷ് എന്നീ പ്രതികൾ ഈ വ്യാസവിദ്യാപീഠം സ്കൂളിന് സമീപത്തായി തന്നെ ഈ തലേ ദിവസം ഉണ്ടായിരുന്നു എന്നിവരുടെ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ച് ഈ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതികൾ ഈ പ്രതികൾ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഒരു പോലീസ് മറ്റ് രണ്ടുപേരുടെ റോൾ സംബന്ധിച്ച് ഒന്നും തന്നെ പറയുകയും ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്തായാലും പ്രതികളെ പട്ടാമ്പി കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിൽ സുരേഷ്, നൌഷാദ് എന്നീ പ്രതികൾ നേരത്തെ, അതായത് ഈ സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി രാത്രിയിൽ വ്യാസവിദ്യാപീഠം സ്കൂളിന് സമീപത്തായി എത്തിയിരുന്നു. അത് എന്തിനാണ് അവിടെ പോയത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു മറുപടി പോലീസിന് ഇതുവരെ നൽകുകയും ചെയ്തിട്ടില്ല. ഈ ഘട്ടത്തിൽ ഇപ്പോൾ അവരെ കോടതിയിലേക്ക് പട്ടാമ്പി മജിസ്ട്രേറ്റിന് മുമ്പാണ് ഹാജരാക്കുക. അതിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഈ സ്ഫോടക വസ്തുക്കൾ കൂടാതെ ഇത് നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളടക്കം പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ പ്രതികളുടെ റോൾ സംബന്ധിച്ച്, ഓരോരുത്തരുടെയും റോൾ സംബന്ധിച്ച് അവർ എന്തിനാണ് ഇത് ഉണ്ടാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അജിംസ്.
സാജിദ്, ഇപ്പോൾ ഈ പ്രതികളെ പുറത്തേക്ക് ഇറക്കുമ്പോൾ ഈ പ്രതികളിൽ രണ്ടുപേർ എന്തൊക്കെയോ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നുള്ളൂ. അവരെന്താണ് പറയുന്നത്?
സാ- സാജിദ് കേൾക്കുന്നുണ്ടോ?
പ്രതിയല്ല, മേലാമുറിയിൽ നിൽക്കുമ്പോൾ ഈ ഞാൻ പ്രതിയല്ല മേലാമുറിയിൽ നിൽക്കുമ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുവന്നു എന്നുള്ളൊരു കാര്യമാണ് ഒരാൾ, അതായത് ഒരു കറുത്ത ഷർട്ടിട്ട
യെസ്, അത് അതൊരു അതൊരു നിർണായക വെളിപ്പെടുത്തലാണ് ആ കേസിൽ. പറ്റുമെങ്കിൽ പി സി ആർ ഒന്ന് ഒന്ന് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് കേൾപ്പിക്കണം. കാരണം ഈ കേസിൽ ബി ജെ പി പ്രവർത്തകനായ സുരേഷിനോടൊപ്പം രണ്ടുപേർ അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ രണ്ടുപേരിൽ ഒരാളാണ് അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത് താൻ പ്രതിയല്ല, മേലാമുറിയിൽ നിൽക്കുമ്പോൾ തന്നെ പിടിച്ചുകൊണ്ട് വന്നതാണ്, ഈ കേസുമായി തനിക്കൊരു ബന്ധവുമില്ല എന്നാണ് മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത്. ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കാൻ പറ്റുമെങ്കിൽ സാജിദ് എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് പൂർണ്ണമായി പറയും.
അജിംസ്, ഞാനും ക്യാമറയ്ക്ക് പുറകിലായിരുന്നു. നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന വ്യക്തി പറയുന്നത് അനുസരിച്ച് ഞാൻ പ്രതിയല്ല, മേലാമുറിയിൽ നിൽക്കുമ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൽ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് എന്താണ് എന്ന് ഒന്നുകൂടി നമുക്ക് കൃത്യമായി പ്ലേ ചെയ്താൽ കഴിഞ്ഞാൽ വ്യക്തമാകും. അതിൻ്റെ റെക്കോർഡ് നമ്മുടെ കൈവശമുണ്ട്. എന്തായാലും ഇതിൽ പോലീസ് എന്തെല്ലാം നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പോലീസ് നൽകുന്ന സൂചന പ്രകാരം ഈ മൂന്ന് പേരും ഈ ഈ മൃഗവേട്ടയ്ക്കും മറ്റും പന്നിവേട്ടയ്ക്കും മറ്റുമായാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഫാസിലും നൌഷാദും നേരത്തെ ഈ ഇത് സംബന്ധിച്ച, അതായത് ഈ സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ച കേസിലെ പ്രതികളാണ് എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ രജിസ്റ്റർ ചെയ്ത എഫ് I R പ്രകാരം സുരേഷാണ് പ്രതി. സുരേഷിനെയാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് രണ്ട് പേരെ കൂടി കോടതിയിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എഫ് I R കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അജിംസ്.
സാജിദ്, ഈ